ഹലോ എവ്രിവൺ, റെയിൽവേയുടെ 2024-ലെ റിക്രൂട്ട്മെൻറ്റിനെ സംബന്ധിച്ച ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് ആണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. റെയിൽവേയുടെ NTPC ഉൾപ്പെടെയുള്ള ഗ്രൂപ്പ് ഡി ഉൾപ്പെടെയുള്ള എക്സാംസ് എന്ന് നടക്കുമെന്നുള്ള ചോദ്യത്തിൻ്റെ ഒരു ഉത്തരമാണ് നമുക്കിന്ന് കിട്ടിയിരിക്കുന്നത്. ഇത് ഒഫീഷ്യൽ ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് തന്നെയാണ്. എന്താണ് എന്ന ഡീറ്റെയിൽസ് ഞാൻ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളോട് ഷെയർ ചെയ്യുന്നുണ്ട്. അതായത് നമ്മുടെ റെയിൽവേ മിനിസ്റ്ററുടെ ഭാഗത്തു നിന്ന് വന്ന ഒരു ആൻസറായിട്ട് നമുക്ക് കിട്ടിയ ഒരു അപ്ഡേറ്റ് ആണ്. റെയിൽവേ മിനിസ്റ്റർ പറഞ്ഞിരിക്കുന്ന ഒരു സ്റ്റേറ്റ്മെൻ്റ് ആണ് നിങ്ങൾക്ക് വേണ്ടി ഞാനിന്ന് പ്രസൻറ്റ് ചെയ്യാൻ പോകുന്നത്. റെയിൽവേ എക്സാംസിനെ സംബന്ധിച്ച വളരെ വലിയൊരു ചേഞ്ച് നമ്മുടെ ഈ വരുന്ന വർഷം 2024 വർഷം വരാൻ പോകുന്നു. എന്താണ് ഈ ചേഞ്ച്, എന്തൊക്കെയാണ് നമുക്ക് ഗുണകരമായിട്ട് മാറുന്നത്, എന്തൊക്കെയാണ് പ്രത്യേകതകൾ എന്നുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. അപ്പോൾ എന്താണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് ആദ്യം തന്നെ പറയാം. ഈ ഒരു വീഡിയോയിൽ റെയിൽവേ മിനിസ്റ്റർ കഴിഞ്ഞ ദിവസം ഇൻട്രീം ബഡ്ജറ്റ് പ്രസൻറ്റ് ചെയ്ത സമയത്ത് റെയിൽവേ മിനിസ്റ്ററോട് ചോദിച്ചൊരു ചോദ്യത്തിന് ഉത്തരമായിട്ട് പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻ്റ് ആണ് നിങ്ങളെ ആദ്യം കാണിക്കാൻ പോകുന്നത്. ഈ വീഡിയോയിൽ തന്നെ അതിൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയിൽ പറയുന്ന കുറച്ച് കാര്യങ്ങളാണ് നമ്മുടെ റെയിൽവേ റിക്രൂട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും ക്രൂഷ്യൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. അതായത് ഈ വർഷം തന്നെ റെയിൽവേയുടെ ALP ഇപ്പോൾ വിളിച്ചു, ടെക്നീഷ്യൻ വിളിക്കാൻ പോകുന്നു, NTPC വരാൻ പോകുന്നു, ഗ്രൂപ്പ് ഡി പരീക്ഷകൾ വരാൻ പോകുന്നു തുടങ്ങിയ കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളോട് ആദ്യം തന്നെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഇദ്ദേഹം പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റിൽ പറഞ്ഞ കാര്യങ്ങൾ നോക്കുന്നതിന് മുമ്പ് നമുക്ക് ജസ്റ്റ് ആ ഒരു വീഡിയോ ഒന്ന് കണ്ടാലോ? കുറച്ച് പേരെങ്കിലും എന്താണ് ഈ ഇൻഫോർമേഷൻ എന്ന് അറിയാൻ വേണ്ടി ഇരിക്കുന്നുണ്ടാവും. അവർക്ക് വേണ്ടി ജസ്റ്റ് എന്താണ് റെയിൽവേ മിനിസ്റ്ററിന്റെ ആ സ്റ്റേറ്റ്മെന്റ് എന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് കാണാം.
एनुअल इसलिए बनाया जाए, अगर 4-4 5-5 साल के गैप में आता है तो कई लोगों की एज निकल जाती है उसमें से, राइट। इसीलिए अब एनुअल सिस्टम की तरफ मूव कर रहे हैं। जनवरी में, अप्रैल में, जून में और अक्टूबर में, इन ये चार जो चार बड़े चंक है, ALP, technical, non technical और ग्रुप लेवल 1, ये जो चार बड़ी कैटेगरीज है, इन चार बड़ी कैटेगरीज का साल में चार हिस्से किए गए कि जनवरी में स्टार्ट करें एक जो ALP का, दूसरा टेक्निकल स्टार्ट करें अप्रैल में, नॉन टेक्निकल स्टार्ट करें जून में और अक्टूबर में स्टार्ट करें लेवल 1, और ये साइकिल चलती रहे। इस प्रोसेस पे सर सारे के सारे कैंडिडेट्स की डिमांड लंबे टाइम से रही है कि 4-4 साल का जो फेज होता है, 5 साल का फेज होता है, कई लोग एज
കുറേ പേർക്കെങ്കിലും ഈ ഇപ്പം പറഞ്ഞത് ചിലപ്പോൾ സൗണ്ട് നിങ്ങൾക്ക് ഓഡിബിൾ ആയിരിക്കില്ല, അല്ലെങ്കിൽ പറഞ്ഞത് ചിലപ്പോൾ മനസ്സിലായി കാണില്ല. എങ്കിലും ഞാൻ പറയാം, ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് മേജറായിട്ട് രണ്ട് കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കേൾക്കാൻ സാധിച്ചത്. ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ റെയിൽവേയുടെ റിക്രൂട്ട്മെൻറ്റ് ഇനി മുതൽ ഇയർലി ആവാൻ പോകുന്നു. ഇത്രയും നാൾ SSC മാത്രം, SSC റെഗുലറായിട്ട് എല്ലാ വർഷവും പരീക്ഷകൾ കണ്ടക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ റെയിൽവേ ഒരു 3 വർഷം അല്ലെങ്കിൽ 4 വർഷം, ചിലപ്പോൾ 5 വർഷത്തെ ഗ്യാപ്പിലൊക്കെ ആയിരുന്നു എക്സാംസ് കണ്ടക്ട് ചെയ്തിരുന്നത്. ഈ ഒരു സിസ്റ്റം മാറ്റി ഇയർലി സിസ്റ്റം, എല്ലാ വർഷവും എക്സാംസ് നടക്കുന്ന ഒരു സമ്പ്രദായത്തിലേക്ക് റെയിൽവേ വരും എന്നാണ് പറയുന്നത് ഈ വർഷം മുതൽ തന്നെ. അതിൻ്റെ ഭാഗമായിട്ട് റെയിൽവേയുടെ ALPയുടെ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ വിളിച്ചു. അതുപോലെ ടെക്നീഷ്യൻ്റെ നോട്ടിഫിക്കേഷൻ മാർച്ചിൽ വരാൻ പോകുന്നു. ജൂണിൽ NTPCയുടെ നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നു. ഗ്രൂപ്പ് ഡിയുടെ നോട്ടിഫിക്കേഷൻ ഒക്ടോബറിൽ വരാൻ പോകുന്നു. ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് ഈ ഒരു ന്യൂസിൽ നിന്ന് അറിയാൻ സാധിച്ചത്. ഇത് റെയിൽവേ എക്സാംസിന് പ്രിപ്പയർ ചെയ്യാൻ സാധിക്കുന്ന അല്ലെങ്കിൽ പ്രിപ്പയർ ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന ആൾക്കാർക്ക് വളരെ വലിയൊരു ഉന്മേഷമാണ്, അല്ലെങ്കിൽ അവർക്ക് പഠിക്കാനൊരു വലിയ കാരണമാണെന്ന് കരുതുന്നു. കാരണം എക്സാംസ് നിരനിരയായിട്ട് വരും, ഒരൊറ്റ പരീക്ഷ അല്ല, തുടരെ തുടരെ പരീക്ഷകൾ നമ്മുടെ മുമ്പിൽ വരും. ഏറ്റവും മേജർ ആയിട്ടുള്ള വലിയ റിക്രൂട്ട്മെൻറ്റുകളായിട്ടുള്ള പരീക്ഷകളൊക്കെ വരുന്നു. ഒന്ന് ALP ജനുവരി 2024-ൽ ഇപ്പോൾ വിളിച്ചു കഴിഞ്ഞു. അതുപോലെ ടെക്നീഷ്യൻ പോസ്റ്റ് മാർച്ചിൽ നോട്ടിഫിക്കേഷൻ വരുമെന്നാണ് പറഞ്ഞത്. NTPC എല്ലാവരും കാത്തിരുന്ന NTPC ഒരുപാട് പേര് ആ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ടായിരുന്നു. TTE exams ഉണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഒരുപക്ഷെ NTPCയിലായിരിക്കും ഈ പറയുന്ന TTEയുടെ പോസ്റ്റ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ TTE ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ assistant station master, commercial clerk, commercial apprentice തുടങ്ങിയ ഏറ്റവും ബെസ്റ്റ് പോസ്റ്റുകളിലൊക്കെ നിങ്ങൾക്ക് കിട്ടാവുന്ന NTPC പരീക്ഷ ജൂണിലായിരിക്കും വിളിക്കാൻ പോകുന്നത്. ഗ്രൂപ്പ് ഡിയുടെ നോട്ടിഫിക്കേഷൻ ഒക്ടോബറിലായിരിക്കും വരാൻ പോകുന്നത്. ഇത് സൈക്കിളായിട്ട് കണ്ടിന്യൂ ചെയ്യും എന്നാണ് പറഞ്ഞത്. മിനിസ്റ്റർ പറഞ്ഞത് ഇത് സൈക്കിളായിട്ട് കണ്ടക്ട് ചെയ്യും, അല്ലെങ്കിൽ റെയിൽവേ മിനിസ്റ്ററുടെ സ്റ്റേറ്റ്മെന്റ് അതായിരുന്നു, എല്ലാ വർഷവും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് കണ്ടക്ട് ചെയ്യും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് ഇതിനെ സംബന്ധിച്ച്. ഒരു കാര്യം കൂടെ പറയട്ടെ, ഒരു പക്ഷേ മറ്റൊരു കാര്യം കൂടി ഒരു പക്ഷേ ഇതുമായിട്ട് നമുക്ക് ചേർത്ത് വായിക്കാൻ സാധിക്കുന്നതായിരിക്കും. കാരണം നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും, ഒരുപക്ഷെ CET common eligibility test അത് ഉടനെ ഇംപ്ലിമെൻറ്റ് ചെയ്യുമെന്നൊരു ന്യൂസൊക്കെ ഒരു സമയത്ത് പ്രചരിക്കുന്നുണ്ടായിരുന്നു, പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ CET ഈ ഒരു വർഷം ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതായിട്ടുള്ള കാര്യങ്ങൾ കാണുന്നില്ല. ഒരു പക്ഷേ വരുന്ന വർഷം ഇനിയും സൈക്കിളായിട്ട് കണ്ടക്ട് ചെയ്യുന്നതിൻ്റെ മറ്റൊരു ഉദ്ദേശം ഒരു പക്ഷേ CET കൂടി ഇംപ്ലിമെൻറ്റ് ചെയ്യുക എന്നൊരു കാര്യമായിരിക്കും. കാരണം SSCയുടെ അതേ മാതൃകയിൽ റെഗുലറായിട്ട് റെയിൽവേയും കൂടെ കൊണ്ടുവന്നിട്ട് CET വരുന്ന വർഷം മുതൽ ഒരു പക്ഷേ ഇത് ഞാൻ ജസ്റ്റ് എൻ്റെ ഒരു സംശയത്തിൽ നിന്ന് മാത്രം പറയുന്നൊരു കാര്യമാണ്, ഒരു പക്ഷേ വരുന്ന വർഷങ്ങളിൽ CET implement ചെയ്തേക്കാം. അതായത് കോമൺ എലിജിബിലിറ്റി ടെസ്റ്റ് നടത്തി single stage, first stage exam എല്ലാവർക്കും എല്ലാത്തിനും SSCക്കും റെയിൽവേക്കും ബാങ്കിനും എല്ലാം കോമൺ ആയിട്ടൊരു കോമൺ എലിജിബിലിറ്റി ടെസ്റ്റ് നടത്തിയത് ടയർ 2 ആയിരിക്കും ഈ പറയുന്ന റെയിൽവേയുടെ ആയാലും SSCയുടെ ആയാലും കണ്ടക്ട് ചെയ്യുന്നത്. ഒരു പക്ഷേ അങ്ങനെ ആവാനും സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാർക്ക് ഇതൊരു വളരെ ഉന്മേഷം ഉണ്ടാക്കുന്ന കാര്യമാണെന്ന് കരുതുന്നു. മാത്രമല്ല ഇത് പഠിക്കാൻ പ്രിപ്പയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരുപാട് ഓപ്ഷൻസ് ആണ്. ദിശ അക്കാഡമി നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻസ് തരുന്നുണ്ട്. മൂന്ന് കാര്യങ്ങൾ മെയിനായിട്ട് നിങ്ങൾക്ക് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒന്ന്, ഫ്രീ ക്ലാസ്സസ്, യൂട്യൂബിലൂടെ ഫ്രീ ക്ലാസ്സസ് നിങ്ങൾക്ക് തരുന്നുണ്ട്. നിങ്ങൾക്ക് തന്നെ അറിയാം, നമ്മുടെ ചാനലിൽ റെഗുലറായിട്ട് റെയിൽവേയുടെ ക്ലാസ്സുകൾ തുടങ്ങിയിട്ട് തന്നെ ഒരുപാട് നാളുകളായി. കഴിഞ്ഞ 2019 റിക്രൂട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് NTPC group ഡിയുടെ ക്ലാസ് സീരീസുകൾ നിങ്ങൾക്ക് അതിനകത്ത് അവൈലബിൾ ആണ്. ഒരുപാട് നമ്പർ, ഒരു 300+ 500-നടുത്ത് വരുന്ന ക്ലാസ്സസ് ഇതിനകത്ത് നിങ്ങൾക്ക് വേണ്ടിയെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും റെയിൽവേയുടെ ദ്രോണ ബാച്ച് എന്ന പേരിൽ ക്ലാസ്സസ് നടക്കുന്നുണ്ട്. അപ്പോൾ യൂട്യൂബിൽ ഫ്രീ ക്ലാസ്സസ് ഇനിയും നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നുണ്ട്. അതല്ല, ഓൺലൈൻ കോഴ്സ് ചേർന്ന് പഠിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. റെഗുലർലി ഒരു ഫിക്സഡ് ടൈം മാറ്റി വെച്ച് ലൈവായിട്ടും റെക്കോർഡഡായിട്ടും ഒക്കെ നമ്മുടെ ക്ലാസ്സസ് പഠിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അത് രണ്ടാമത്തെ ഒരു ഓപ്ഷനാണ്. ഇനി മൂന്നാമത്തെ ഒരു ഓപ്ഷനാണ് ഇവിടെ കാണാൻ പറ്റുന്നത്, ഓഫ്ലൈൻ കോഴ്സസ്. നമ്മുടെ ഓഫ്ലൈൻ കോഴ്സുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇതിൽ ഏതെങ്കിലും ഒരു മാർഗ്ഗം ഉപയോഗിച്ച് നിങ്ങൾ എത്രയും പെട്ടെന്ന് പഠിക്കാൻ ശ്രമിക്കുക. അവസാനം വൈകി ഇനി നോട്ടിഫിക്കേഷൻ വരുന്ന ഡേറ്റ് വരെ നോക്കി നിൽക്കരുത്. അങ്ങനെ നോക്കി നിന്നാൽ നിങ്ങൾ പ്രിപ്പറേഷനിൽ ബാക്കിലായിരിക്കും, വലിയൊരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് മിസ്സാക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞോട്ടെ, മൂന്ന് ഓപ്ഷൻസ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. യൂട്യൂബ് ക്ലാസ്സിനെ പറ്റി ഞാൻ ഒന്നുകൂടെ പറയാം. നമ്മുടെ യൂട്യൂബ് ക്ലാസ്സസ് റെഗുലറായിട്ട് ഫ്രീ ആയിട്ടുള്ള ക്ലാസ്സുകളാണ്. ഒരുപാട് പേർക്ക് ഈ പറയുന്ന കോഴ്സ് ഫീസൊക്കെ അഫോർഡ് ചെയ്ത് പഠിക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ട്. അവർക്ക് വരെ യൂസ്ഫുൾ ആക്കാൻ പറ്റുന്ന രീതിയിൽ ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യാറുണ്ട്. അത്ര നമ്പർ ഓഫ് ക്ലാസ്സസ് നമ്മൾ തരാറുണ്ട് നിങ്ങൾക്ക്. കാരണം നിങ്ങൾക്ക് തന്നെ അറിയാം, നമ്മുടെ ചാനലിൽ ഇപ്പോൾ തന്നെ 1200 അല്ലെങ്കിൽ അതിൽ മുകളിൽ ക്ലാസ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ഫ്രീ ക്ലാസ്സസ് തന്നെയാണ്. ആ ക്ലാസ്സിൻ്റെ ക്വാളിറ്റി കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, അത്രത്തോളം നമ്മൾ ഫ്രീ ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതൊരു കോഴ്സ് അഫോർഡ് ചെയ്യാൻ പറ്റാത്ത ആളുകൾക്ക് വേണ്ടിയാണ് നമ്മൾ യൂട്യൂബ് ക്ലാസ്സസ് ഫ്രീ ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. അതിനകത്ത് തന്നെ ദ്രോണ ബാച്ച് എന്ന പേരിൽ റെയിൽവേയുടെ സെപ്പറേറ്റ് ഒരു ഫൗണ്ടേഷൻ ക്ലാസ് എന്ന രീതിയിൽ നമ്മളിപ്പോൾ കണ്ടക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മാത്രമല്ല 2019 NTPCയുടെ പ്ലേലിസ്റ്റ് അവൈലബിൾ ആണ്, ഗ്രൂപ്പ് ഡി പരീക്ഷയുടെ പ്ലേലിസ്റ്റ് അവൈലബിൾ ആണ്. ഇതെല്ലാം എക്സാമിൻ്റെ പഴയ റെയിൽവേ ഇത്രയും നാൾ നടന്ന റെയിൽവേ എക്സാമിൻ്റെ ക്ലാസ്സസ് അവൈലബിൾ ആണ്. ഇനി പുതുതായിട്ട് ഒരു വീഡിയോ സീരീസ് കൂടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. വരുന്ന ദിവസം തന്നെ ഞായറാഴ്ച ആയിരിക്കും അതിൻ്റെ ക്ലാസ്സിൻ്റെ സ്റ്റാർട്ടിങ്. റെയിൽവേ ALP technician എക്സാംസിന് വേണ്ടി സ്പെസിഫിക് ആയിട്ട് ഫ്രീ ലൈവ് ക്ലാസ്സുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. RRB ALP technician ഈ രണ്ട് പരീക്ഷകളെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ള ക്ലാസ് സീരീസ് ആയിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞായറാഴ്ച മുതൽ, വരുന്ന ദിവസം മുതൽ തന്നെ 4-ാം തീയതി മുതൽ തന്നെ ഇതിൻ്റെ ക്ലാസ്സസ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ ഈ ക്ലാസ് ഫോളോ ചെയ്ത് ALP technician ക്ലാസ്സസിന് പ്രിപ്പയർ ചെയ്യുക. ഇനി അതല്ല, അടുത്ത NTPC എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടി ആ ദ്രോണ ബാച്ച് കണ്ടിന്യൂ ചെയ്യാം, ബാക്കിയുള്ള ബേസിക് ക്ലാസ്സസ് കാണാം. NTPCയുടെ സെപ്പറേറ്റ് കോഴ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും യൂട്യൂബിൽ തന്നെ. ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ എല്ലാവരും യൂസ്ഫുൾ ആക്കുക. ഇനി അങ്ങനെയല്ല, കോഴ്സ് ഓൺലൈനായിട്ട് പഠിക്കണം എന്ന് താല്പര്യമുള്ളവർക്ക് വേണ്ടി രണ്ട് ഓപ്ഷൻസ് ആണുള്ളത്. ഒന്ന്, നിങ്ങൾക്ക് ആൻഡ്രോയിഡ് ഫോണാണുള്ളതെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ദിശ ഓൺലൈൻ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. ദിശ ഓൺലൈൻ എന്നാണ് ആപ്ലിക്കേഷൻ്റെ പേര്. ദിശ ഓൺലൈൻ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്താൽ അതിൽ വഴി കോഴ്സസ് നിങ്ങൾക്ക് അവൈലബിൾ ആക്കാവുന്നതാണ്. അപ്പോൾ കോഴ്സസിൻ്റെ പ്രത്യേകത നിങ്ങൾക്ക് കുറേ പേർക്കെങ്കിലും അറിയാം. കോഴ്സുകൾ ലൈവ് ക്ലാസ് ആണ്. ലൈവ് ക്ലാസ്സിൻ്റെ കൂടി ലൈവിൻ ടൈമിന് ശേഷം അത് റെക്കോർഡഡ് ആയിട്ടും അവൈലബിൾ ആവും. സോ നിങ്ങളുടെ സമയം അനുസരിച്ച് കാണാനുള്ളൊരു ഓപ്ഷൻ ഇതിനകത്ത് ഉണ്ട്. എപ്പോൾ വേണമെങ്കിലും നിങ്ങളുടെ ടൈം അനുസരിച്ച് കാണാം. ലൈവ് ക്ലാസ് ആണ്, അത് റെക്കോർഡഡുമാണ്. സോ എല്ലാ ക്ലാസ്സുകളും നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇനി രണ്ടാമത്തെ ഓപ്ഷൻ, മൊബൈൽ ആൻഡ്രോയിഡ് ആപ്ലിക്കേഷൻ ഇല്ലാത്തവർക്കാണ് www.dishaonline.co.in എന്ന് പറയുന്ന വെബ്സൈറ്റ് വഴിയും ഈ കോഴ്സുകൾ നിങ്ങൾക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ രണ്ട് ഓപ്ഷൻസ് ആണുള്ളത്. ഒന്ന്, ആൻഡ്രോയിഡ് ആപ്ലിക്കേഷൻ ആയിട്ടുള്ള ദിശ ഓൺലൈൻ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക, അല്ലെങ്കിൽ www.dishaonline.co.in എന്ന് പറയുന്ന വെബ്സൈറ്റ് വഴി. രണ്ട് രീതിയിലും ഈ കോഴ്സസ് നിങ്ങൾക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്നതാണ്. ലൈവ് ക്ലാസ്സും റെക്കോർഡഡ് ക്ലാസ്സും ആണെന്ന് പറഞ്ഞു. നമ്മുടെ മാത്രമായിട്ടുള്ള ചില പ്രത്യേകതകൾ കൂടി പറയട്ടെ ഓൺലൈൻ ക്ലാസ്സസിനെ പറ്റി. ഒന്നാമത്, ഈ കോഴ്സുകൾ നിങ്ങൾ RRBയുടെ ഒരു കോഴ്സ്, റെയിൽവേയുടെ ഒരു കോഴ്സ് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ കോഴ്സ് ഒരു സിംഗിൾ കോഴ്സ് അല്ല നിങ്ങൾക്ക് കിട്ടുന്നത്. ഇപ്പോൾ റെയിൽവേയുടെ ALPയുടെ ഒരു കോഴ്സ് നമ്മൾ പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. വരുന്നത് ഫെബ്രുവരി 7-ാം തീയതി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ആ സ്റ്റാർട്ട് ചെയ്യുന്ന കോഴ്സ് മേടിക്കുന്നവർക്ക് റെയിൽവേയുടെ ALP course, technician course കൂടാതെ റെയിൽവേയുടെ വന്ദേ ഭാരത് കോഴ്സ് കിട്ടും, റെയിൽവേയുടെ ഫൗണ്ടേഷൻ കോഴ്സ് കിട്ടും. ഇതെല്ലാം കൂടി ചേർത്ത് ഒരു സിംഗിൾ സബ്സ്ക്രിപ്ഷൻ ആണ്. അതായത് റെയിൽവേ പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് പല പല കോഴ്സസ് മേടിക്കേണ്ട ആവശ്യമില്ല. ഒരു സിംഗിൾ സബ്സ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ഇത്രയും കോഴ്സസ് ഒരുമിച്ച് കിട്ടുന്നതായിരിക്കും. ഇനി വരുന്ന NTPC course വരുമ്പോൾ ആ കോഴ്സും ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആവും. അപ്പോൾ ഒരു സിംഗിൾ സബ്സ്ക്രിപ്ഷൻ റെയിൽവേയുടെ എല്ലാ പരീക്ഷകൾക്കുമുള്ള പ്രിപ്പറേഷൻ നടക്കുമെന്നുള്ളതാണ് നമ്മുടെ കോഴ്സ് കൊണ്ട് നിങ്ങൾക്ക് വരാൻ പോകുന്നൊരു ബെനിഫിറ്റ്. അപ്പോൾ അത് കൃത്യമായിട്ട് മനസ്സിലാക്കി ഈ പറയുന്ന കോഴ്സുകളൊക്കെ ആക്സസ് ചെയ്യുക. ഇപ്പോൾ റെയിൽവേയുടെ ഫൗണ്ടേഷൻ ബാച്ച് ഇപ്പോൾ ഏകദേശം അതിൻ്റെ നല്ലൊരു പോർഷൻ ടോപ്പിക്സും കംപ്ലീറ്റ് ആയി കഴിഞ്ഞു. അപ്പോൾ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ 300+ ഹവേഴ്സ് ക്ലാസ്സസ് അതിനകത്തുണ്ട്. 300+ ഹവേഴ്സ് നിങ്ങളുടെ ബേസസ് ഒക്കെ സ്ട്രോങ് ആക്കാൻ വേണ്ടി ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള 300+ ഹവേഴ്സ് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. വന്ദേ ഭാരത് ബാച്ചിലും അതുപോലെ ക്ലാസ്സസ് നടക്കുന്നു. ഇനി സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന RRB ALP and technician ബാച്ചും ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഈ മൂന്ന് കോഴ്സസും നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ഓൺലൈൻ കോഴ്സ് എന്ന രീതിയിൽ പഠിക്കാം. ഇനി അതല്ല ഓഫ്ലൈൻ ആയിട്ട് പഠിക്കണം എന്ന് താല്പര്യമുള്ളവർക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ട്രിവാൻഡ്രത്തും കൊട്ടാരക്കരയിലും കാലിക്കറ്റിലും മൂന്ന് ബ്രാഞ്ചുകളാണുള്ളത്. മൂന്ന് സ്ഥലത്തെയും നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പേഴ്സിൽ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് അഡ്മിഷൻസ് ഉറപ്പാക്കാം. ഈ വരുന്ന മാസം തന്നെ പുതിയ ബാച്ചുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. റെയിൽവേ ഫോക്കസ് ആയിട്ടുള്ള പുതിയ ബാച്ചുകൾ മൂന്ന് ബ്രാഞ്ചിലും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ട്രിവാൻഡ്രത്ത് ഫെബ്രുവരി 7-ാം തീയതിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കൊട്ടാരക്കര ഫെബ്രുവരി 5-ാം തീയതിയാണ്. കാലിക്കട്ട് ഫെബ്രുവരി 7-ാം തീയതിയാണ്. ഈ മൂന്ന് സ്ഥലങ്ങളിലും ബാച്ച് ഓപ്പണിങ്, ഈ ഡേറ്റുകൾ നിങ്ങൾ ശ്രദ്ധിച്ചോളുക. അപ്പോൾ മൂന്ന് മോഡിൽ പഠിക്കാനുള്ള ഓപ്ഷൻസ് നിങ്ങളുടെ മുമ്പിലുണ്ട്. ഈ വർഷം ഓപ്പർച്യൂണിറ്റിയുടെ ഒരു വർഷമാണെന്ന് തന്നെ മനസ്സിലാക്കി നിങ്ങൾ ക്ലിയർ കട്ടായിട്ട് പ്ലാനോടുകൂടി തന്നെ പ്രിപ്പയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ thank you for watching the video. ഈ അപ്ഡേറ്റ് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു.